കാസർഗോഡ് കുമ്പളയിൽ Palastine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൈം അവതരിപ്പിച്ചതിന് കലോത്സവം നിർത്തിവെച്ചതിൽ ഇടപെട്ട് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തുടർ നടപടി ഉണ്ടാകുമെന്നും വിദ്യാർത്ഥികൾക്ക് അതേ വേദിയിൽ മൈം അവതരിപ്പിക്കാൻ അവസരം നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
കലോത്സവത്തിൽ മൈം അവതരിപ്പിച്ചതിന് പരിപാടി നിർത്തിവെക്കുകയും കലോത്സവം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Palastine വിഷയത്തിൽ മൈം അവതരിപ്പിച്ചതിനാണ് നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. Palestine ഇൽ Israel നടത്തുന്ന വംശഹത്യക്കെതിരെ എന്നും നിലപാട് എടുത്ത ജനവിഭാഗമാണ് കേരളം. Palestine ഇൽ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളം. Palastine വിഷയത്തിൽ അവതരിപ്പിച്ച മൈം തടയാൻ ആർക്കാണ് അധികാരം? കുമ്പള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതേ മൈം അവ വേദിയിൽ അവതരിപ്പിക്കുവാൻ അവസരം ഒരു തീർച്ചയായും ഒരുക്കുന്നതാണ്.
ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ വേണ്ട വിഷയം തന്നെയായിരുന്നു കാസർഗോഡ് കുമ്പളയിലെ സ്കൂളിൽ നടന്നത്. എന്തായാലും Palastine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവതരിപ്പിച്ച മൈം ഇടയ്ക്ക് നിർത്തിവെപ്പിച്ചു, കലോത്സവം തന്നെ നിർത്തിവെപ്പിച്ച ഒരു സാഹചര്യമായിരുന്നു. പി ടി എ നേരത്തെ ഇതിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു, അധ്യാപകർക്കെതിരെ നടപടി വേണമെന്നടക്കമുള്ള കാര്യത്തിൽ. എന്താണ് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നത്?
ശ്രുതി, ശക്തമായ ഭാഷയിലാണ് മന്ത്രി V Sivankutty വിഷയത്തിൽ സംസാരിച്ചിരിക്കുന്നത്, ഇടപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കുമ്പളയിലെ വിഷയത്തിൽ വളരെ കൃത്യമായ നടപടിയിലേക്ക് കൂടി കടക്കുന്നു വിദ്യാഭ്യാസ വകുപ്പ് എന്നുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങളാണ് മന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ വിഷയത്തിൽ കൃത്യമായി അന്വേഷണം നടത്തിക്കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ള നിർദ്ദേശമാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക എന്നുകൂടി മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, Palastine ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കലാരൂപം എവിടെയെങ്കിലും തടഞ്ഞാൽ അതൊരു കാര്യം ഒരു കാരണവശാലും അംഗീകരിക്കാനാവുന്നതല്ല, അത് മര്യാദകേടാണ് എന്ന് കൂടിയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിലും സമാനമായ ഒരു സംഭവം ഉണ്ടായിരുന്നത് കൂടി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അതായത് കോൽക്കളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു Palastine ഐക്യദാർഢ്യ ചടങ്ങ്, അല്ലെങ്കിൽ Palastine ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കോൽക്കളി അവതരിപ്പിച്ചത്, അതും അന്നും ഇതുപോലെ അധ്യാപകർ തടഞ്ഞ സംഭവം ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. Palastine ജനതയോട് ഐക്യപ്പെട്ട് നിൽക്കുന്നതാണ് കേരളം. ആ ആ അത്തരത്തിൽ നിലപാട് സ്വീകരിച്ച് നിൽക്കുന്ന കേരളത്തിൽ ഇങ്ങനെ ഏത് അധ്യാപകൻ ഏത് കാരണവശാലും അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഈ പരിപാടി തടയുക, കലാരൂപം തടയുക, അതിന് യുവജനോത്സവം നിർത്തിവെക്കുക, അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഇനിയിപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് എത്രയും വേഗത്തിൽ സമർപ്പിക്കുക സമർപ്പിക്കുക എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് അധികം ദിവസം വലിയ കാലതാമസമില്ലാതെ ആ റിപ്പോർട്ട് ലഭിക്കുമെന്ന് കൂടി മന്ത്രി പറയുന്നുണ്ട്.
ശരി,
ആ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി, അതൊരു പക്ഷേ അധ്യാപകർക്കെതിരെയായിരിക്കും ആ നടപടി എന്നുള്ളത് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
എന്തായാലും അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് ഹരിമോഹൻ നൽകിയത്.